Hello dears, Calicut University first semester regular supplementary improvement exam F Y U G P വിഭാഗം വിദ്യാർത്ഥികളുടെ ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഡ്മിഷൻ വിഭാഗം വിദ്യാർത്ഥികളുടെ ടൈം ടേബിളാണ് പ്രസിദ്ധീകരിച്ചത്. ഈ വരുന്ന നവംബർ പതിനാല് മുതലാണ് എക്സാമുകൾ ആരംഭിക്കുക. എക്സാം ഉച്ചയ്ക്ക് രണ്ട് മണി മുതലാണ് ആരംഭിക്കുക. മേജർ മൈനർ വിഷയങ്ങൾ രണ്ട് മണി മുതൽ നാല് മണി വരെയും minor M D C general foundation കോഴ്സുകൾ രണ്ട് മണി മുതൽ മൂന്നര വരെ ആയിരിക്കും എക്സാമുകൾ ഉണ്ടാവുക. പതിനാലാം തീയതിയാണ് മേജർ പേപ്പർ വരുന്നത്. നിങ്ങളുടെ മേജർ ഏതാണോ അതാണ് പതിനാലാം തീയതി വരിക. എല്ലാവർക്കും ഒറ്റ ദിവസമാണ് മേജർ പേപ്പർ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ മേജർ ഏതാണോ അത് പതിനാലാം തീയതി നടക്കും. അതിൻ്റെ ടൈം ടേബിളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നവംബർ പതിനേഴ് മുതലാണ് മൈനർ കോഴ്സുകളുടെ എക്സാമുകൾ നടക്കുക. നവംബർ പതിനേഴ് പതിനെട്ട് തീയതികളിൽ മൈനർ വൺ കോഴ്സുകൾ നടക്കും. രണ്ട് ദിവസമായിട്ടാണ് മൈനർ വൺ കോഴ്സ് എക്സാം നടക്കുക. നിങ്ങളുടെ മൈനർ വൺ ഏതാണോ അതിൻ്റെ ഡേറ്റ് പതിനേഴാണോ പതിനെട്ടാണോ എന്നുള്ളത് നോക്കുക. നവംബർ പതിനെട്ട് മൈനർ വൺ കോഴ്സുകളുടെ എക്സാം നടക്കുന്ന വിഷയങ്ങളാണ് ഇനി പറയുന്ന കാണിക്കുന്നത്. നവംബർ പത്തൊമ്പത് ഇരുപത് തീയതികളിലായിട്ടാണ് നിങ്ങളുടെ മൈനർ ടു കോഴ്സുകളുടെ എക്സാം നടക്കുക. രണ്ട് ദിവസമായിട്ടാണ് മൈനർ ടു നടക്കുക. അതിൽ നിങ്ങളുടെ വിഷയം ഏതാണെന്ന് നോക്കുക. നേരത്തെ മൈനർ വണ്ണ് പറഞ്ഞ പോലെ തന്നെ നവംബർ പത്തൊമ്പത് വെനസ്ഡേ നടക്കുന്ന മൈനർ പേപ്പറുകൾ. നവംബർ ഇരുപതിന് നടക്കുന്ന മൈനർ കോഴ്സുകൾ.
നവംബർ ഇരുപത്തൊന്ന് മുതൽ ജനറൽ ഫൗണ്ടേഷൻ കോഴ്സുകളുടെ എക്സാം ആരംഭിക്കുന്നതാണ്. ഫസ്റ്റ് എ ഇ സി ആണ് വരുന്നത്. രണ്ട് മണി മുതൽ മൂന്നര വരെ ആയിരിക്കും എ ഇ സി എക്സാമുകൾ നടക്കുക. ബി എ ലാംഗ്വേജുകൾക്ക് English language skills for literature, B A humanities and other പ്രോഗ്രാമിന് English language for humanities and other B A program, സയൻസിന് English language skills for science, commerce and മാനേജ്മെൻറ്റിന് English language skills for commerce and management. അപ്പോൾ ഇംഗ്ലീഷ് എ ഇ സി ആണ് ഫസ്റ്റ് ഫ്രൈഡേ നടക്കുക. അത് കഴിഞ്ഞ് മൺഡേ ഇരുപത്തി നാലിന് ലാംഗ്വേജ് ആൻഡ് ഹ്യൂമാനിറ്റീസ് നിങ്ങളുടെ എ ഇ സി ടു ആണ് നടക്കുക. അതായത് നിങ്ങളുടെ സെക്കൻഡ് ലാംഗ്വേജ് അറബി, മലയാളം, ഹിന്ദി നിങ്ങൾ ഏതാണോ എടുത്തിട്ടുള്ളത് അതാണ് നടക്കുക. നവംബർ ഇരുപത്തഞ്ച് ട്യൂസ്ഡേ എം ഡി സി കോഴ്സുകളുടെ എക്സാം നടക്കും. എല്ലാതും ഒരു ദിവസം തന്നെയാണ് എം ഡി സി കോഴ്സുകളുടേത് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ എം ഡി സി കോഴ്സായിരിക്കും ലാസ്റ്റ് നടക്കുക ഇരുപത്തി അഞ്ച് നവംബറിന്. അപ്പോൾ ഇങ്ങനെയാണ് Exam timetable വരുന്നത്. അപ്പോൾ എല്ലാവരും പഠിക്കുക. ഇനി എക്സാം ഡേറ്റ് മാറ്റാനുള്ള സാധ്യത ഒന്നുമില്ല. All the best.